എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയിൽ കേന്ദ്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഈ റാൻഡം വെരിഫിക്കേഷൻ ഇനി എല്ലാവരെയും വെരിഫൈ ചെയ്യാനായിട്ട് തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ തുടക്കം തന്നെ ഇപ്പോൾ ഉത്തർപ്രദേശിലാണ് ലക്ഷക്കണക്കിന് ആൾക്കാരെ എടുത്ത് കളയുന്നു എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമുക്ക് നിർദ്ദേശങ്ങൾ വന്നിരുന്നു, ഉയർന്ന ജോലിയുള്ളവരെ, അതുപോലെ തന്നെ ഇൻകം ടാക്സ് പേയേഴ്സ്, ഇങ്ങനെയുള്ളവരെയാണ് pmkisan Samman നിധിയിൽ നിന്നും എടുത്തു മാറ്റുന്നത് എന്നുള്ള അപ്ഡേഷൻ വന്നിരുന്നു. അവർ തുക എത്രയായാലും തിരിച്ചടയ്ക്കണം എന്നുള്ളത്. നമുക്ക് നാളിതുവരെ പതിനേഴ് ഗഡുക്കളാണ് നമുക്ക് ലഭിച്ചത്. മുപ്പത്തിനാലായിരം രൂപ കർഷകർക്ക് ലഭിച്ചിരുന്നു. നിങ്ങൾ ഇതുകൊണ്ട് എന്ത് ചെയ്തു? ഈ മുപ്പത്തിനാലായിരം രൂപ നമുക്ക് എന്താവശ്യത്തിനാണ് കേന്ദ്രം തന്നത്? ചെറുകിട നാമമാത്ര കർഷകർക്ക് കൃഷി ചെയ്യാനായിട്ട്, അതിനായി കൃഷിക്കുള്ള വളവും വിത്തുകളും വാങ്ങാനായിട്ടാണ് കേന്ദ്രം ഈ വർഷം തോറുമുള്ള ആറായിരം രൂപ ഇങ്ങനെയുള്ളവർക്ക് തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ ആ എല്ലാ വെരിഫിക്കേഷനും ഇനി നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, വീട്ടിലുള്ള കൃഷികൾ തന്നെ നിങ്ങൾ അത് മാത്രം നോക്കിയാൽ മതി. കാരണം ഈ ആറായിരം രൂപ കൊണ്ട് നമുക്ക് ഏക്കർ കണക്ക് കൃഷി ചെയ്യാനും സാധിക്കില്ല വീട്ടിലുള്ള. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് സെന്റ് മുതൽ മുപ്പത് സെന്റ് വരെയുള്ളവർക്ക് ഈ pmkisan Samman Nidhi അർഹത കിട്ടുന്നതും ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതും. ആ ഒരു കൃഷിഭൂമിയിൽ നിങ്ങൾക്ക് വാഴകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതിന് വളങ്ങൾ വാങ്ങിച്ചിടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു ബില്ല് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം മുപ്പത്തിനാലായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഒന്നും ആരും തരില്ല. കേന്ദ്രം ഇത് പെൻഷനായിട്ടോ ഒന്നും തരുന്നൊരു തുകയല്ല, അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു സമയത്ത് പെൻഷൻ തുകയായിട്ടോ ഒന്നുമല്ല ഇത് തരുന്നത്. കർഷകർക്ക് വിളകളും വളങ്ങളും വാങ്ങാനായിട്ട് കേന്ദ്രം തരുന്നതാണ് pmkisan Samman Nidhi പദ്ധതിയിലൂടെ ആറായിരം രൂപ. അപ്പോൾ അത് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ തന്നെ എത്രയോ പേര് എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഗുളിക വാങ്ങിക്കാനായിട്ട് പൈസ എന്ന് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ആരോടും സംസാരിക്കരുത്. അതുപോലെ തന്നെ ഇപ്പം ആരോ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് എണ്ണായിരം രൂപ ലഭിക്കുന്നു, ഓണത്തിന് pmkisan Samman Nidhi രണ്ടായിരം രൂപ ലഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എന്നെ വിളിച്ചു. എന്നെ ഒരാൾ വിളിച്ചു ചോദിച്ചിട്ട് പറഞ്ഞു ഓണത്തിന് കിട്ടുമോ? നമുക്ക് ഓണം ആഘോഷിക്കാനോ ക്രിസ്മസോ ദീപാവലി ആഘോഷിക്കാനോ ഒന്നും തന്നെയല്ല കേന്ദ്രം ഈ തുക നമുക്ക് തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. നമ്മുടെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ എല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാവുന്നത്. അപ്പോൾ ഈ ഒരു തുകയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിൽ കാട്ടിക്കൂട്ടേണ്ട ഒരു കാര്യം വളരെ നിർബന്ധമാണ്. ഏത് സമയത്താണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അതെല്ലാം വളരെ ശ്രദ്ധാപൂർവം തന്നെ ചെയ്യേണ്ടതാണ്. ഈ മുപ്പത്തിനാലായിരം രൂപ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് തരുന്നതല്ല, കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേന്ദ്രം ഈ ഒരു തുക അനുവദിച്ചതും ഈ ഒരു പദ്ധതി തുടങ്ങിയത് തന്നെ. അത് വെറുതെ ഒന്നുമല്ല നമുക്ക് തന്നിരിക്കുന്നത്, നമ്മുടെ സ്ഥലം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പദ്ധതിയിൽ അംഗമായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ തന്നെ വേണം. അപ്പോൾ ഈ റാൻഡം വെരിഫിക്കേഷൻ എന്നുള്ളത് ഇനി എല്ലായിടത്തും ഇന്ത്യ ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും ഈ റാൻഡം വെരിഫിക്കേഷൻ വരികയാണ്. ഈ മാസം ഒന്നാം തീയതി മുതൽ ഇതുവരെയും നമുക്ക് പുതിയ അപ്ഡേഷൻസ് വരുന്നില്ല, പുതിയ ആപ്ലിക്കേഷൻസ് അപ്രൂവൽ ആകുന്നില്ല. പല പ്രശ്നങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. നമ്മളിതെല്ലാം ദിവസവും ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ പറഞ്ഞു തരാം. ഈ മാസം ഒന്നാം തീയതി മുതൽ ഈ ദിവസം വരെയും നമുക്ക് പുതിയ അപ്ഡേഷൻസ് നമ്മുടെ കൃഷിഭവൻ അപ്രൂവൽ ചെയ്തിട്ട് പോലും കേന്ദ്രം ഇതുവരെയും ആർക്കും വെരിഫിക്കേഷൻ അപ്രൂവൽ ആക്കി കൊടുത്തിട്ടില്ല. പുതിയ അപേക്ഷകൾ തന്നെ, അല്ലെങ്കിൽ തെറ്റ തെറ്റ് ഇത് വന്ന തെറ്റ് വന്ന അപേക്ഷകൾ നമ്മൾ എഡിറ്റ് ചെയ്ത് റീ അപ്ഡേഷൻ ചെയ്ത് കൊടുത്ത ഒരു അപേക്ഷ പോലും നമുക്ക് അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പോൾ എന്തോ ഒരു നല്ല രീതിയിൽ തന്നെയുള്ള ഒരു വെരിഫിക്കേഷൻ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തുകൊള്ളുക. പി എം കിസാൻ സമ്മാൻ നിധിയിൽ തുക വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, നമുക്ക് മറ്റ് ആഘോഷങ്ങൾക്കോ ഒന്നും തന്നെയും തരുന്നതല്ല ഈ ഒരു തുക. നമുക്ക് കൃഷി ആവശ്യത്തിന് വേണ്ടിയാണ് കേന്ദ്രം ഈ ഒരു തുക നമുക്ക് തരുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അതിനായിട്ട് തന്നെ ഒരു റാൻഡം വെരിഫിക്കേഷൻ നടക്കും എന്നുള്ളതാണ്. ഈ റാൻഡം വെരിഫിക്കേഷൻ എല്ലായിടത്തും തന്നെയും കൊണ്ടുവരികയാണ്. കേന്ദ്രം പ്രത്യേകം നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഈ റാൻഡം വെരിഫിക്കേഷൻ എല്ലായിടത്തും എത്തണം, അനർഹരായിട്ടുള്ളവരെ കണ്ടെത്തി പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിനും ഇപ്പോഴും സെപ്റ്റംബർ മാസം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ ഡേറ്റുകളൊന്നും വീണ്ടും മാറ്റിയിട്ടില്ല. ഇന്ന് നോക്കിയുള്ള അപ്ഡേഷനാണ്, ഇന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിനും സെപ്റ്റംബർ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എണ്ണായിരം ആക്കുന്നു, പതിനായിരം ആക്കുന്നു ഒന്നും തന്നെ ഇല്ല. ആറായിരം രൂപ മാത്രമാണ് പി എം കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് ലഭിക്കുന്നത്. വർഷം തോറും ആറായിരം രൂപ മാത്രമായിരിക്കും, അല്ലാതെ എണ്ണായിരം രൂപ എന്നിട്ടൊന്നും ആക്കത്തില്ല. അതൊരിക്കലും ഓണസമ്മാനമൊന്നുമല്ല. കൃഷിക്ക് ആവശ്യമായിട്ട് നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം ഈ തുക ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് അപ്ഡേഷനിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.